പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം നേടി ഷാഫി പറമ്പിലിന്റെ സ്വന്തം രാഹുൽ മാങ്കൂട്ടത്തിൽ. കോൺഗ്രസ് നേതാക്കളുടെ എണ്ണം കുറവായിരുന്ന കാലത്താണ് പത്തനംതിട്ടയിൽ നിന്നുള്ള കെ എസ് യു നേതാവ് കോൺഗ്രസിന്റെ തീപ്പൊരിയായി മാറിയത്. തുടർന്നിങ്ങോട്ട് അതിവേഗത്തിലാണ് രാഹുൽ കോൺഗ്രസിലെ താരമായി മാറിയത്. കണിശമായ ഉത്തരങ്ങളിലൂടെ രാഹുൽ നിറഞ്ഞു. ഇതോടെ മുതിർന്ന നേതാക്കൾക്കിടയിൽ പോലും രാഹുൽ താരമായി നിന്നു. ആ താരോദയമാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വിജയം കൊണ്ടുവന്നിരിക്കുന്നത്. ഷാഫി പറമ്പിൽ എന്ന നേതാവിന്റെ കൈപിടിച്ചാണ് രാഹുൽ വിജയിച്ചു കയറുന്നത്. പാലക്കാട്ടേക്ക് രാഹുലിനെ പാർട്ടി നിയോഗിച്ചപ്പോൾ മുതൽ അദ്ദേഹത്തിനെതിരെ പല കോണുകളിൽ നിന്നും ആക്രമണം നേരിടേണ്ടി വന്നു. കാരണം സി പി എമ്മിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന നേതാവായിരുന്നു രാഹുൽ എന്നതാണ് കാരണം. രാഹുലിനെ ഷാഫി പറമ്പിലിന് പകരമായി പാലക്കാട്ടേക്ക് അയക്കാൻ കോൺഗ്രസ് നേതൃത്വം അധികം സമയമെടുത്തില്ല. സമീപകാല ചരിത്രത്തിൽ തിരഞ്ഞെടുപ്പിനുള്ള തീയതി പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കകം ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് അധികം കണ്ടിട്ടുമില്ല. ഉടൻ വിമതസ്വരമുയർന്നു. ഒറ്റപ്പാലംകാരനായ യുവ നേതാവ് p sarin ആരോപണങ്ങളുടെ കെട്ടഴിച്ച് ദിവസങ്ങൾക്കുള്ളിൽ മറുപാളയത്തിൽ ചേക്കേറി സ്ഥാനാർത്ഥിയുമായി. ജയിലിൽ കിടക്കുന്നത് മാത്രമല്ല ത്യാഗമെന്നും പാർട്ടിക്ക് തെറ്റുപറ്റിയെങ്കിൽ തിരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ വി ഡി സതീശനും കെ സുധാകരനുമെല്ലാം രാഹുലിനെ പിന്തുണച്ചെത്തി. ആളുകളുടെ ഹൃദയം കീഴടക്കിയ സമരനായകനാണ് രാഹുൽ എന്ന് സതീശനും പുതിയ തലമുറയുടെ പ്രതീകമാണെന്ന് സുധാകരനും പറഞ്ഞു. ഇതിനിടെ രാഹുൽ സ്ഥാനാർത്ഥിയായതോടെ സർക്കാർ വിരുദ്ധ സമരങ്ങളുടെ പേരിൽ അദ്ദേഹം ജയിലിലും കിടന്നു. എന്നാൽ ഈ പോരാട്ടങ്ങളുടെ എല്ലാം റിസൾട്ടാണ് പാലക്കാട്ടെ തിരഞ്ഞെടുപ്പ് വിജയം. പത്തനംതിട്ട കാത്തോലിക്കറ്റ് കോളേജിൽ പഠിക്കുമ്പോൾ രണ്ടായിരത്തി ആറിൽ കെ എസ് യുവിലൂടെയാണ് രാഹുൽ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു. അന്നീ ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയായാണ് രാഹുൽ എത്തിയത്. ഇപ്പോഴിതാ അതേ വഴിയിൽ ഷാഫിക്ക് പകരക്കാരനായ രാഹുൽ എം എൽ എ ആയി നിയമസഭയിലേക്ക് എത്തുന്നു. മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയപ്പോൾ തന്നെ പാലക്കാട് നഗരത്തിലെ ഫ്ളാറ്റിൽ പാല് കാച്ചി താമസം ആരംഭിച്ചിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. കുന്നത്തൂർമേട്ടിലെ ഫ്ളാറ്റിന്റെ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ, പേരിനൊപ്പം എം എൽ എ എന്നുകൂടി എഴുതി ചേർക്കാൻ ഇതോടെ ലഭിക്കും. സി പി എമ്മിന്റെ കടുത്ത വിമർശനങ്ങളെ അതിജീവിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു കയറുന്നത്. മുഖ്യ എതിരാളി സി കൃഷ്ണകുമാറിനേക്കാൾ സി പി എം ആക്രമിച്ചത് രാഹുലിനെയായിരുന്നു. ട്രോളി ബാഗ് അടക്കം വിവാദമാക്കി മാറ്റി സി പി എം. എന്നാൽ ഇതിനൊക്കെ ചുട്ട മറുപടി നൽകിക്കൊണ്ടാണ് രാഹുൽ വിജയിച്ചു കയറിയത്. ആദ്യഘട്ടത്തിൽ പതിവ് പോലെ എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ നഗരസഭാ മുന്നേറ്റത്തിന് മുന്നിൽ രാഹുൽ മാങ്കൂട്ടം ഒപ്പമെത്താൻ കിതച്ചെങ്കിലും പിന്നീട് ലീഡ് ഉയർത്തുന്ന കാഴ്ചയാണ് കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഫോട്ടോ ഫിനിഷിലൂടെയായിരുന്നു മെട്രോമാൻ ഇ ശ്രീധരനെതിരെ ഷാഫി പറമ്പിലിന്റെ ഹാട്രിക് വിജയം. വോട്ടെണ്ണലിന്റെ ഒൻപതാം റൗണ്ടിൽ പോലും കഴിഞ്ഞ തവണ ഷാഫിക്കെതിരെ ഒൻപതിനായിരത്തി നാൽപ്പത്തിയാറ് വോട്ടിന്റെ ലീഡ് ഉയർത്താൻ ഇ ശ്രീധരന് കഴിഞ്ഞിരുന്നു. പക്ഷേ നഗരസഭാ പരിധിയിൽ നിന്ന് ഗ്രാമസഭാ പരിധിയിലേക്ക് വോട്ടെണ്ണലെത്തിയതോടെ ശ്രീധരന്റെ ലീഡ് കുത്തനെ താഴുകയായിരുന്നു. ഒടുവിൽ മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തിയൊൻപത് വോട്ടിന്റെ ലീഡിൽ ഷാഫി വിജയിച്ചു കയറുകയും ചെയ്തു. ഇത്തവണ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനാർത്ഥിത്വം, ഡോക്ടർ p sarin Congress വിട്ട എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായുള്ള മത്സരം, bjp സംസ്ഥാന സമിതി അംഗമായിരുന്ന സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം, പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കം എന്നിവയെല്ലാം കോൺഗ്രസിന് തലവേദനയായിരുന്നുവെങ്കിൽ ഇതിനെ മറികടക്കുന്നതാണ് വോട്ടിംഗ് എന്നാണ് രാഹുലിന്റെ വിജയം സൂചിപ്പിക്കുന്നത്. News desk Keralakaumudi.